യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തതിൽ കോതമംഗലത്തും പ്രതിഷേധം. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റിയാണ് പ്രതിഷേധ പ്രകടനം നടത്തിയത്.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെ സെക്രട്ടേറിയറ്റ് സമരത്തിലെ അക്രമ സംഭവങ്ങളുടെ പേരിലാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇതിനെതിരെ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രതിഷേധ പരിപാടികളുടെ ഭാഗമായാണ് യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റി കോതമംഗലത്ത് പ്രകടനവും സമ്മേളനവും നടത്തിയത്.
പോലീസ്, ഞങ്ങളൊന്ന് പറഞ്ഞേക്കോ, ഞങ്ങളൊന്ന് പറഞ്ഞേക്കോ, കോൺഗ്രസിൻ സമരമിത്, കോൺഗ്രസിൻ സമരമിത്.
പ്രകടനത്തിന് ശേഷം നടന്ന സമ്മേളനം കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൽ ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് എൽദോ സെൻ ഡാനിയൽ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ അഡ്വക്കേറ്റ് അബു മൊയ്തീൻ, ബാബു ഏലിയാസ്, കെ എ റമീസ്, അനൂപ് ഇട്ടൻ, ടി എം അമീൻ, റഫീഖ് മുഹമ്മദ്, ജഹാസ് വട്ടക്കുടി, വാഹിദ് പാനിപ്ര, അജ്നാസ് ബാബു, സിബി ചെട്ടിയാങ്കുടി തുടങ്ങിയവർ പ്രസംഗിച്ചു.
സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്യാൻ പിണറായി വിജയന്റെ പോലീസ് തയ്യാറായത് എന്നാലോചിക്കുമ്പോൾ, ഈ കേരളത്തിൽ നവകേരള സദസ്സ് എന്ന പേരിൽ ഇടതുപക്ഷ ഗവൺമെന്റും അതിന് നേതൃത്വം കൊടുക്കുന്ന പിണറായി വിജയനും കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ, ആദ്യം സൂചിപ്പിച്ചതുപോലെ രാഷ്ട്രീയ കേരളത്തിന്റെ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത ധൂർത്തിനും അഴിമതിക്കും നേതൃത്വം കൊടുത്തുകൊണ്ട് ഒരു രാഷ്ട്രീയ ജാഥ സംഘടിപ്പിച്ചപ്പോൾ, സംസ്ഥാന ഗവൺമെന്റിന്റെ പൊതുഖജനാവിൽ നിന്നും ഈ പണം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അത്തരം ജാഥ സംഘടിപ്പിക്കുന്നത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനമാണ് ഇടതുപക്ഷത്തിന്റെ ഈ നടത്തുന്നത് എന്ന് ആക്ഷേപിച്ചുകൊണ്ടാണ് കേരളത്തിൽ യൂത്ത് കോൺഗ്രസ് കല്യാശ്ശേരി മുതൽ പ്രതിഷേധത്തിന് നേതൃത്വം കൊടുത്തത്.
KCV news, Kothamangalam.